സംസ്ഥാനത്തെ പുതിയ ദേശീയപാതകൾ തകരുന്ന അവസ്ഥ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ടതാണ്. കോഴിക്കോട് മലാപ്പറമ്പിൽ കഴിഞ്ഞ ദിവസം ഗതാഗതത്തിനായി തുറന്നുകൊടുത്ത സർവീസ് റോഡ് ഇടിഞ്ഞു താഴുകയുണ്ടായി. കണ്ണൂർ തളിപ്പറമ്പ് കുപ്പത്ത് ദേശീയപാത നിർമ്മാണത്തിനിടെ മണ്ണിടിയുന്നുണ്ട്. മഴയിൽ മണ്ണും ചെളിവെള്ളവും സമീപ പ്രദേശത്തുള്ള വീടുകളിലേക്ക് ഒഴുകിയെത്തിയിരിക്കുകയാണ്. അവിടെ നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലുമാണ്. കഴിഞ്ഞ ദിവസം അവർ മണിക്കൂറുകളോളം റോഡ് ഉപരോധിക്കുകയുണ്ടായി. മഴ പെയ്താൽ സമീപ പ്രദേശത്ത് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് നടക്കുന്നതെന്ന് അവർ കുറ്റപ്പെടുത്തുന്നു. മഴവെള്ളം കുത്തിയൊലിച്ച് എത്തിയതോടെ കാഞ്ഞങ്ങാട് മാവുങ്കാലിനു സമീപം ദേശീയപാതയിലെ സർവീസ് റോഡ് ഇടിഞ്ഞു താഴ്ന്നു. ഹൈവേയിൽ വലിയ വിള്ളലും ഉണ്ടായിട്ടുണ്ട്. ദേശീയപാതയുടെ സമീപത്തുള്ള നിരവധി വീടുകൾ സുരക്ഷിതമല്ലെന്ന ആശങ്ക ആ വീടുകളിൽ താമസിക്കുന്നവർ പങ്കുവെക്കുന്നുമുണ്ട്. മണ്ണിടിച്ചിൽ ഭീതിയാണ് പ്രധാനമായിട്ടുള്ളത്. അശാസ്ത്രീയമായ രീതിയിലാണ് ഹൈവേ നിർമ്മാണമെന്ന് അവർ ആരോപിക്കുന്നു. നിർമ്മാണത്തിലെ പിഴവുകൾ ഓരോന്നായി ചൂണ്ടിക്കാണിച്ച് പരിഹാരം ആവശ്യപ്പെടുന്നു. മണ്ണിന്റെ സ്വഭാവം പരിഗണിക്കാതെയുള്ള നിർമ്മാണമാണ് കൂരിയാട് റോഡിടിയുന്നതിന് കാരണമെന്ന് ആരോപണമുണ്ട്. വയൽ പ്രദേശത്ത് ഇതുപോലെ മണ്ണിട്ട് പൊക്കുന്നത് സുരക്ഷിതമായിരിക്കില്ലെന്നാണ് വിമർശകർ പറയുന്നത്. മണ്ണ് പരിശോധന നടത്തിയും മണ്ണിന്റെ ഘടന മനസ്സിലാക്കിയും വേണം നിർമ്മാണമെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. വയൽ പ്രദേശങ്ങളിൽ തൂണുകളിൽ റോഡ് നിർമ്മിക്കുന്നതാണ് പരിഹാരമത്രേ. ഇത്തരം കാര്യങ്ങളൊക്കെ അന്വേഷണത്തിന് നിയോഗിച്ചിട്ടുള്ള വിദഗ്ധ സമിതി പരിശോധിക്കുമെന്ന് കരുതാം. വിമർശനങ്ങൾ അവഗണിക്കാനാവില്ല എന്ന് പറയുമ്പോൾ തന്നെ ദേശീയപാത അതോറിറ്റിക്ക് പരിചയക്കുറവൊന്നുമില്ല എന്നുകൂടി പറയേണ്ടതുണ്ട്. അതോറിറ്റിയുടെ വൈദഗ്ധ്യത്തിനും കുറവില്ല. കേരളത്തിലെ കാലാവസ്ഥയും മണ്ണിന്റെ പ്രത്യേകതയും ഒക്കെ അവർ പരിഗണിച്ചിട്ടില്ല എന്ന് കരുതാനാവില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരം പാളിച്ചകൾ ഉണ്ടായതെന്ന് കൃത്യമായി കണ്ടെത്തണം. ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ സംബന്ധിച്ച് E T Muhammad Basheer M P കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ ധരിപ്പിക്കുകയുണ്ടായി. നിർമ്മാണത്തിൽ പിഴവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് ഗഡ്കരി അറിയിച്ചതായാണ് ഇ ടി പറയുന്നത്. വേണ്ടി വന്നാൽ കരാറുകാരെ ഡീബാർ ചെയ്യുന്നതടക്കമുള്ള നടപടികൾ ഗഡ്കരി ഉറപ്പു നൽകിയിട്ടുണ്ടത്രേ. കേന്ദ്ര സർക്കാരിന്റെ അഭിമാന പദ്ധതികളാണ് ഓരോ ദേശീയപാതയും. അങ്ങനെ ഇരിക്കെ ദേശീയപാത തകർന്നതിന്റെ പഴി ഇവിടെ കേൾക്കേണ്ടി വരുന്നത് സംസ്ഥാന സർക്കാരാണ്. പ്രത്യേകിച്ച് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്. പ്രതിപക്ഷം ദേശീയപാത വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെ സമ്പൂർണ്ണമായും ടാർഗറ്റ് ചെയ്തുള്ള ആക്രമണമാണ് നടത്തുന്നത്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു ഘട്ടത്തിലും സംസ്ഥാന സർക്കാരിനോ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കോ യാതൊരു പങ്കുമില്ലെന്ന് കൃത്യമായി അറിയുന്ന ആളുകൾ തന്നെ സർക്കാരിനെയും മന്ത്രിയെയും കരിവാരിത്തേക്കുവാൻ ഇറങ്ങിയിരിക്കുന്നത് രാഷ്ട്രീയ താല്പര്യങ്ങൾ മുൻനിർത്തിയാണ്. അതിനപ്പുറത്തേക്ക് യാതൊരു ആത്മാർത്ഥതയും ഈ ആളുകൾക്കൊന്നും തന്നെയില്ല. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട സമ്പൂർണ്ണ സഹകരണം നൽകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇവിടെ ദേശീയപാതകൾ നിർമ്മിക്കുമ്പോൾ സ്ഥലം കണ്ടെത്തുന്നത് മുതൽ ഡിസൈൻ നിർമ്മിക്കുന്നതും ടെൻഡർ നൽകുന്നതും പണി പൂർത്തീകരിക്കുമ്പോൾ അതിന്റെ അംഗീകാര സർട്ടിഫിക്കറ്റ് നൽകുന്നതുമെല്ലാം കേന്ദ്രം തന്നെയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായും ചുക്കാൻ പിടിക്കുന്നത്. ഇതെല്ലാം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള മുഴുവൻ കോൺഗ്രസ് നേതാക്കൾക്കും യു ഡി എഫ് നേതാക്കൾക്കും അറിയുന്ന കാര്യവുമാണ്. എന്നിരുന്നാലും ഈ അവസരത്തെ സംസ്ഥാന സർക്കാരിനെതിരെ രാഷ്ട്രീയ വൈര്യം തീർക്കുന്നതിനുള്ള സാഹചര്യമായിട്ടാണ് പ്രതിപക്ഷം ഉപയോഗിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ യുവജന സംഘടനകൾ സംസ്ഥാന സർക്കാരിനും മുഹമ്മദ് റിയാസിനുമെതിരെ സമര പ്രഖ്യാപനം പോലും നടത്തിയിരിക്കുകയാണ്. അതേസമയം കേന്ദ്ര സർക്കാരിനെയും നാഷണൽ ഹൈവേ അതോറിറ്റിയെയും യാതൊന്നും പറയുവാൻ അവരാരും തയ്യാറാവുകയും ചെയ്യുന്നില്ല. ഇതിൽ നിന്നും പ്രതിപക്ഷത്തിന്റെ ഇരട്ടത്താപ്പും രാഷ്ട്രീയ താല്പര്യങ്ങളും ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ.